നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനമാണ്. പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട, പ്രവാസികൾക്ക് വളരെ ഉപയോഗപ്പെടുന്ന പല തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളൊപ്പം പല മാറ്റങ്ങളും ഇന്ന് നടക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ചൊക്കെയുണ്ട്. നമുക്ക് ആദ്യമേ വാർത്തയിലേക്ക് കടക്കാം.
രാജ്യത്തെ പുതുക്കിയ പെട്രോൾ ഡീസൽ വില പ്രഖ്യാപിച്ചപ്പോൾ ആശ്വാസം ലഭിക്കുന്നത് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക്. നവംബർ മാസത്തെ ഇന്ധനവില പ്രഖ്യാപനത്തിൽ നിരക്ക് കുറച്ചിരിക്കുകയാണ് UAE. ഒക്ടോബറിൽ വില വർദ്ധിച്ചിരുന്നതിനാൽ തന്നെ നവംബറിലെ വില കുറയുന്നത് പ്രവാസി മലയാളികൾക്ക് ആശ്വാസമാണ്. വെള്ളിയാഴ്ച അർദ്ധരാത്രി മുതൽ പുതുക്കി നിശ്ചയിച്ച വില പ്രാബല്യത്തിൽ വരും. സൂപ്പർ 98 പെട്രോളിന് 2.63 ദിർഹമാണ് പുതിയ നിരക്ക്. കഴിഞ്ഞ മാസം ഇത് 2.77 ദിർഹമായിരുന്നു. 2.66 ദിർഹമായിരുന്ന സ്പെഷ്യൽ 95 പെട്രോൾ നിരക്ക് 2.51 ദിർഹമായും 2.58 ദിർഹമായിരുന്ന E+ 91 petrol നിരക്ക് 2.44 ദിർഹമായും കുറഞ്ഞിട്ടുണ്ട്. ഡീസലിന് പുതിയ നിരക്ക് 2.67 ദിർഹമാണ്. ഒക്ടോബറിൽ നിരക്ക് 2.71 ദിർഹമായിരുന്നു. ആഗോള വിപണിയിലെ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ ഇന്ധനവില കുറഞ്ഞത്. ക്രൂഡ് ഓയിൽ വിലയുടെ വ്യത്യാസം അനുസരിച്ചാണ് UAEയിൽ ഓരോ മാസത്തെയും പെട്രോൾ വില നിശ്ചയിക്കുന്നത്. ഇന്ധനവില നിർണയ സമിതിയാണ് UAEയിൽ വില നിശ്ചയിച്ച് ഓരോ മാസത്തെയും നിരക്ക് പ്രഖ്യാപിക്കുന്നത്. ഇന്ധനവിലയ്ക്ക് അനുസരിച്ചാണ് UAEയിൽ ടാക്സി കാറുകളുടെ നിരക്ക് ഉൾപ്പെടെ നിശ്ചയിക്കുന്നത്. വിലയിലെ വ്യത്യാസമനുസരിച്ച് ടാക്സി നിരക്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. 2015 മുതലാണ് അന്താരാഷ്ട്ര വിപണി വിലയെ അടിസ്ഥാനമാക്കി രാജ്യത്തും ഇന്ധനവില പുതുക്കുന്ന രീതി ആരംഭിച്ചത്.
പ്രധാന റോഡുകളിലെ അതിവേഗ ട്രാക്കുകളിൽ ഡെലിവറി ബൈക്കുകൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. നിയമം ലംഘിച്ചാൽ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെ കടുത്ത ശിക്ഷ ലഭിക്കും. സ്പീഡ് ട്രാക്കിൽ പ്രവേശിക്കുന്നതിന് ചരക്കു വാഹനങ്ങൾക്കും ബസ്സുകൾക്കും വിലക്കുണ്ട്. ദുബായ്, ഷാർജ എമിറേറ്റുകളിൽ നിയമം ബാധകമാണ്. ഡെലിവറി വാഹനങ്ങൾ പെരുകിയതോടുകൂടി അപകടവും ഏറി. ഓർഡറുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനുള്ള തിരക്കിൽ റൈഡർമാരുടെ അമിത വേഗവും അശ്രദ്ധയുമാണ് പല അപകടങ്ങൾക്കും കാരണം. വൺ വേ തെറ്റിക്കുന്നതിന് പുറമെ നടപ്പാതകൾ പോലും കയ്യേറി ഓടിക്കുന്നവരുമുണ്ട്. എനിക്ക് തോന്നുന്നു അത് മലയാളികളായിരിക്കണം. ഇത്തരക്കാരെ കർശനമായി നേരിടുക തന്നെ ചെയ്യും. അതിവേഗ ട്രാക്കുകളിൽ ഡെലിവറി ബൈക്ക് റൈഡർമാർ കയറുന്നതും പതിവാണ്. 120 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ട്രാക്കിൽ ബൈക്ക് ഓടിക്കുന്നത് വഴി മറ്റ് വാഹനങ്ങളും അപകടത്തിലാകും. 3 മുതൽ 6 വരി വരെയുള്ള റോഡുകളിലെ ഇടത്തെ 2 വരികളിൽ ഡെലിവറി ബൈക്കുകൾക്ക് പ്രവേശനമേ ഇല്ല. ഇതനുസരിച്ച് റോഡിലെ സൈൻ ബോർഡിൽ അടക്കം മാറ്റം വരുത്തി. അതിവേഗ പാതകളിൽ പ്രവേശിച്ചാൽ 700 ദർഹം വരെയാണ് പിഴ. നിയമലംഘനം ആവർത്തിച്ചാൽ ലൈസൻസ് റദ്ദാക്കും. ആദ്യ തവണ പിടിക്കപ്പെട്ടാൽ 500 ദർഹവും രണ്ടാം തവണ പിടിക്കപ്പെട്ടാൽ 700 ദർഹവും മൂന്നാം തവണ ലൈസൻസ് റദ്ദാക്കലുമാണ് ശിക്ഷ. ഷാർജയിലെ റോഡുകളിൽ നിയമം ലംഘിക്കുന്ന ഭാരവാഹനങ്ങൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും 150 ദർഹം പിഴയും 12 ബ്ലാക്ക് മാർക്കും ലഭിക്കും. ക്യാമറകൾ വഴിയാണ് നിയമലംഘനം പിടികൂടുക. ദുബായിൽ RTA police സംയുക്തമായാണ് നിയമലംഘകരെ പിടികൂടുന്നത്. അതായത് ഇപ്പോൾ പിടികൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ശമ്പളത്തേക്കാൾ കൂടുതൽ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം വരെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളമല്ല അവിടെ എന്ന് ആലോചിക്കുക. നമ്മൾ മലയാളികളായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒന്നാമത്തെ കാര്യം അവിടെയൊക്കെ തന്നെ ലൈസൻസ് കിട്ടുക തന്നെ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും കഷ്ടപ്പെട്ടാണ് ലൈസൻസ് അവിടെ ലഭിക്കുന്നത്. ലഭിച്ചു കഴിഞ്ഞാൽ നിയമപരമായി ഓടിക്കുക, അല്ലെങ്കിൽ വൻ പണി തന്നെ വരും.
രാഷ്ട്രീയം, വ്യവസായം, കായികം, കലാ, സാംസ്കാരിക രംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലായി കയ്യൊപ്പ് ചാർത്തിയ UAE-യിലെ ഏറ്റവും സ്വാധീനമുള്ള വനിതകളുടെ പട്ടിക പുറത്ത്. UAE-യിലെ 4 വനിതാ മന്ത്രിമാർ, മുൻ Federal National Council chairperson, Emirati Olympian അടക്കം 50 പേരുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. മുതിർന്ന മാധ്യമ പ്രവർത്തക ബർഗ ദത്താണ് ഖലീജ് ടൈംസിന്റെ പവർ വുമൺ പട്ടിക ദുബായിൽ നടന്ന ചടങ്ങിൽ പ്രസിദ്ധീകരിച്ചത്. UAE രാജ്യാന്തര സഹകരണ വകുപ്പ് സഹമന്ത്രി റീം ബിന്ത് ഇബ്രാഹിം അൽ ഹാഷിമി, UAE സംരംഭക വകുപ്പ് സഹമന്ത്രി ആലിയ ബിന്ത് അബ്ദുള്ള അൽ മസ്രൂയി, സഹമന്ത്രിമാരായ ലാന നുസൈബെഹ്, മുൻ Federal National Council chairperson doctor Amal A Al Qubaisi, UAE സഹമന്ത്രി ഷമ്മ അൽ മസ്രൂയി എന്നിവരാണ് ആദ്യ സ്ഥാനങ്ങളിൽ ഉള്ളത്. IUCN president Ras Al Mubarak, Dubai Media Council vice chairperson and managing director Mona Almari, Emirati Olympian show jumper Sheikha Latifa bint Ahmed Al Maktoum തുടങ്ങിയവരും പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിലുണ്ട്. പട്ടികയിലെ ഏക മലയാളി ഷഫീന യൂസഫ് അലിയാണ്. Landmark group chairwoman Renuka Jagtiani, apparel group സ്ഥാപക സീമ വേദ്, റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവ് സ്ഥാപകയും സംരംഭകയുമായ ഷഫീന യൂസഫ് അലി എന്നിവരാണ് പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാർ. ബിസിനസിനൊപ്പം കലാപ്രവർത്തനങ്ങളിലും ശ്രദ്ധേയയായ ഷഫീന കലാകാരന്മാർക്ക് പിന്തുണ നൽകിയാണ് റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവ് സ്ഥാപിച്ചത്. കേരളത്തിലെയും ഗൾഫിലെയും കലാകാരന്മാർക്ക് ആഗോള വേദി ഉറപ്പാക്കിയും പുതിയ അവസരങ്ങൾ ലഭ്യമാക്കിയുമാണ് റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവിന്റെ പ്രവർത്തനം. ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ അദീബ് അഹമ്മദാണ് ഷഫീന യൂസഫ് അലിയുടെ ഭർത്താവ്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ പാത പിന്തുടർന്ന് സംരംഭകത്തിനോടൊപ്പം സാമൂഹിക സേവന രംഗത്തും ഏറെ ശ്രദ്ധാലുവാണ് മകൾ ഷഫീന യൂസഫ് അലി. അബുദാബി ആസ്ഥാനമായി ബിസിനസ് രംഗത്ത് സജീവമായ ഷഫീന യൂസഫ് അലി UKയിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് MBAയും കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ആർട്സിൽ മാസ്റ്റർ ഡിഗ്രിയും കരസ്ഥമാക്കിയ ശേഷം PhD ചെയ്യുകയാണ്.
എന്തായാലും അച്ഛനും മക്കളും എല്ലാവരും തന്നെ നമ്മുടെ കേരളത്തിന്റെയൊക്കെ തന്നെ അഭിമാനം വാനോളം ഉയർത്തുകയാണ്. ഇനി ഇന്നു മുതൽ നടപ്പിലാക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി, അത് പ്രവാസികൾക്ക് ആശ്വാസമുള്ള കാര്യമാണ്. ഇന്ത്യൻ പ്രവാസികൾക്ക് ആശ്വാസം. ഇന്ന് മുതൽ നവംബർ 1 മുതൽ ഇന്ത്യയിൽ നിലവിൽ വരുന്ന പുതിയ സാമ്പത്തിക നിയമങ്ങൾ പ്രവാസികളെ കൂടെ ബാധിക്കാൻ സാധ്യത. ബാങ്കിംഗ്, UPI, Aadhaar, GST തുടങ്ങിയ എല്ലാ നിയമങ്ങളും നവംബർ 1 മുതൽ മാറുകയാണ്. ഇന്ന് മുതൽ മാറുകയാണ്. ഈ മാറ്റങ്ങൾ ഇന്ത്യൻ അക്കൗണ്ടുകളെ സാരമായി തന്നെ ബാധിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഒപ്പം ഈ നിയമമാറ്റങ്ങൾ ഇന്ത്യൻ അക്കൗണ്ടുകളുടെ നടത്തിപ്പിനെയും പണമയക്കൽ രീതികളെയും ഓൺലൈൻ ഷോപ്പിംഗിനെയും സ്വാധീനിക്കും. അതേസമയം ഇവ ബാങ്കിംഗ് നിയമത്തിൽ വരുന്ന ഭേദഗതികൾ നോമിനേഷൻ പ്രക്രിയ ലളിതമാക്കുകയും ഉടമസ്ഥാവകാശ തർക്കങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. കൂടാതെ ബാങ്ക് അക്കൗണ്ടുകൾക്കും ലോക്കറുകൾക്കും ഒരേ സമയം 4 നോമിനികളെ വരെ നാമനിർദ്ദേശവും ചെയ്യാം. ഓരോ നോമിനിക്കും എത്ര ശതമാനം ഓഹരി ലഭ്യമാക്കണമെന്ന് ഇതുവഴി വ്യക്തമാക്കാനും സാധിക്കും. ഇനി മുൻ നോമിനി മരണപ്പെട്ടാൽ അവകാശങ്ങൾ ലഭിക്കുന്ന തുടർച്ചയായ നോമിനികളെ തിരഞ്ഞെടുക്കാനും നമുക്ക് സാധിക്കും. അതിനാൽ പ്രവാസികൾ ഇത്തരം തർക്കങ്ങൾ ഒഴിവാക്കാൻ നിങ്ങളുടെ NRE അല്ലെങ്കിൽ NRO അക്കൗണ്ടുകളിലെ നോമിനേഷൻ വിവരങ്ങൾ ഉടൻ തന്നെ ഓൺലൈൻ ബാങ്കിംഗ് വഴിയോ ഇമെയിൽ വഴിയോ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി UAEയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രയോജനകരമായ മാറ്റങ്ങളിൽ ഒന്നാണ് ഇത്. ഇനി മുതൽ നിങ്ങളുടെ NRE അല്ലെങ്കിൽ NRO അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ച അന്താരാഷ്ട്ര മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച Paytm UPI സൗകര്യം പ്രവാസികൾക്കും ഉപയോഗിക്കാം. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഫോറക്സ് നിരക്കുകൾ ഇല്ലാതെ ഇന്ത്യയിലേക്ക് ഉടൻ തന്നെ പണം അയക്കാൻ സാധിക്കും. നിലവിൽ പല പ്രവാസികൾക്കും ഫീസുകൾ നൽകിക്കൊണ്ടാണ് ചില മണി ട്രാൻസ്ഫറിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ നിയമം വരുന്നതോടുകൂടി ഇനി ഫീസ് നൽകാതെ തന്നെ പണം അയക്കാം. കൂടാതെ ഇതുവഴി UPI വഴി പണം നൽകാനും QR കോഡുകൾ സ്കാൻ ചെയ്യാനും ഇന്ത്യൻ ആപ്പുകളിൽ ഓൺലൈനായി ഷോപ്പിംഗ് ചെയ്യാനും സാധിക്കും. ഇത് ലഭിക്കാനായി Paytm app download ചെയ്ത് നിങ്ങളുടെ UAE number ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം NRE അല്ലെങ്കിൽ NRO account link ചെയ്ത് UPI PIN set ചെയ്താൽ മതിയാകും. UAE പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടം നൽകുന്നത് Paytm UPI സൗകര്യം തന്നെയാണ്. കൂടാതെ ഇന്ത്യയിലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലും മറ്റ് ഇന്ത്യൻ ആപ്പുകളിലും UAE നമ്പറുമായി ബന്ധിപ്പിച്ച UPI ഉപയോഗിച്ച് നേരിട്ട് പണം നൽകാം. ഇത് അന്താരാഷ്ട്ര കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ട്രാൻസാക്ഷൻ ഫീസും കൺവേർഷൻ ചാർജുകളും ഇതുവഴി ഒഴിവാക്കാൻ സാധിക്കും. മറ്റൊന്ന് ആധാർ അപ്ഡേറ്റുകളും GST മാറ്റങ്ങളുമാണ്. അതിനെക്കുറിച്ചുകൂടി നമുക്ക് നോക്കാം.
അതായത് കുട്ടികൾക്ക് ഒരു വർഷത്തേക്ക് സൗജന്യമായി നിർബന്ധിത ബയോമെട്രിക് അപ്ഡേറ്റുകൾ തുടരും. മുതിർന്നവർക്ക് പേര്, വിലാസം പോലുള്ള അപ്ഡേറ്റുകൾക്ക് 75, ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് 125 എന്നിങ്ങനെയാണ് പുതിയ ഫീസ്. പ്രവാസികൾക്ക് ഓൺലൈനായി കുട്ടികളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യാനും ബാങ്കിംഗ് ആവശ്യങ്ങൾക്കായി വിലാസവും മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കും. അതേസമയം GST സ്ലാബുകൾ 4-ൽ നിന്ന് 2ആയി കുറച്ചിട്ടുണ്ട്. കൂടാതെ ആഡംബര വസ്തുക്കൾക്ക് GST 40% ഉയരുകയും ചെയ്യും. അതിനാൽ ഇന്ത്യയിൽ ഓൺലൈനായി ഷോപ്പിംഗ് നടത്തുന്ന പ്രവാസികൾ ഈ വിലവർദ്ധനവ് ശ്രദ്ധിക്കണം. ഈ മാറ്റങ്ങൾ പ്രവാസികളുടെ സാമ്പത്തിക ഇടപാടുകൾ ലളിതമാക്കാനും പണം ലാഭിക്കാനും സഹായിക്കുകയും ഒപ്പം എല്ലാ അക്കൗണ്ട് വിവരങ്ങളും കാലാനുസൃതമായി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം UPI number ഉപയോഗിച്ച് UPI Paytm ഒക്കെ ചെയ്യുന്നതിൽ ഇപ്പോൾ വളരെ മാറ്റമുണ്ട്. അത് ഇന്ന് മുതൽ കൂടുതൽ മാറുകയാണ്. അതെന്തായാലും കൃത്യമായി തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക, അല്ലേ? ഇനി UAEയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ചരിത്രപരമായ ഒരു നിമിഷമാണ് ഇത്. ആദ്യമായാണ് 3 വ്യത്യസ്ത ഇന്ത്യൻ പാസ്പോർട്ട് ഡിസൈനുകൾ ഒരേ സമയം പ്രചാരത്തിൽ എത്തുന്നത്. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റും ചിപ്പിൽ ഘടിപ്പിച്ച ഈ പാസ്പോർട്ട് പുറത്തിറക്കിയതോടുകൂടി ഇന്ത്യൻ പ്രവാസി കുടുംബങ്ങളിൽ 3 തലമുറകളിലെ വ്യത്യസ്ത പാസ്പോർട്ട് ഉണ്ടാകും. 2021-ന് മുൻപുള്ള ഡിസൈൻ, 2021-ൽ പുനർരൂപകൽപ്പന ചെയ്ത പതിപ്പ്, കൂടാതെ പുതിയ ഈ പാസ്പോർട്ട് എന്നിവയാണ് ഇവ.
കുടുംബാംഗങ്ങൾക്കിടയിൽ പാസ്പോർട്ട് പുതുക്കുന്ന തീയതികൾ വ്യത്യാസപ്പെടുന്നതിനാൽ തന്നെ ഈ വ്യത്യസ്ത രീതി കുറച്ചു കാലം കൂടി തുടരാൻ തന്നെയാണ് സാധ്യത. പാസ്പോർട്ടുകൾ തിരിച്ചറിയാനുള്ള എളുപ്പവഴി അവയുടെ കവറുകളാണ്. നിറം ഒന്നാണെങ്കിലും ഡിസൈനിൽ വലിയ വ്യത്യാസമുണ്ട്. 2021-ലെ പുനർരൂപകൽപ്പനയിൽ പാസ്പോർട്ട് എന്നും റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നും ഉള്ള വാക്കുകളുടെ സ്ഥാനം മാറിയിട്ടുണ്ട്. റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ അല്പം വലിയ അക്ഷരങ്ങളിൽ മുകളിൽ ആണ് എത്തിയിരിക്കുന്നത്. ഇനി ഇന്ത്യയുടെ ചിഹ്നം. 4 ഏഷ്യാറ്റിക് സിംഹങ്ങൾ പരസ്പരം പുറംതിരിഞ്ഞു നിൽക്കുന്നതും മറ്റ് മൃഗങ്ങളും ഉൾക്കൊള്ളുന്നതാണ് അവ. ഈ ചിഹ്നം കവറിന്റെ മധ്യഭാഗത്ത് ആലേഖനം ചെയ്തിട്ടുമുണ്ട്. പുതിയ ഈ പാസ്പോർട്ടിൽ 2021-ലെ ലേഔട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ എന്നാൽ മുൻ കവറിന്റെ താഴെയായി ഘടിപ്പിച്ച ചിപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു ചെറിയ സ്വർണ്ണ നിറമുള്ള ചിഹ്നം കൂടി ചേർത്തിട്ടുമുണ്ട്. ഒരുപക്ഷെ ഏറ്റവും വലിയ സാങ്കേതിക മാറ്റം നമ്പറിംഗ് സംവിധാനത്തിലാണ്. 2021-ന് മുമ്പുള്ളതും 2021-ൽ പുനർരൂപകൽപ്പന ചെയ്തതുമായ പാസ്പോർട്ടുകൾ ഒരു അക്ഷരവും തുടർന്ന് 7 അക്കങ്ങളും എന്ന ഫോർമാറ്റ് പിന്തുടർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പാസ്പോർട്ട് ഈ രീതിയിൽ നിന്ന് മാറി 2 അക്ഷരങ്ങളും തുടർന്ന് 6 അക്കങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പാസ്പോർട്ട് നമ്പർ ഓരോ പാസ്പോർട്ടിനും ഒരു തനതായ ഐഡന്റിറ്റിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് സർക്കാർ വകുപ്പുകൾ, എയർലൈനുകൾ, ഇമിഗ്രേഷൻ അധികാരികൾ എന്നിവർ യാത്രക്കാരുടെ ഐഡന്റിറ്റി പരിശോധിക്കാനും യാത്രാ ചരിത്രം ട്രാക്ക് ചെയ്യാനും തട്ടിപ്പ് തടയാനും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ പാസ്പോർട്ട് ഉടമയുടെ പേര്, ദേശീയത, ജനന തീയതി തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ വിവരങ്ങൾ ദേശീയവും അന്തർദേശീയവുമായ ഡേറ്റാബേസുകൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വ്യത്യസ്തമായ കാര്യം. എന്തായാലും ഇത്തരത്തിൽ പാസ്പോർട്ടുകളിലും വലിയ രീതിയിലുള്ള മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പ് ഒഴിവാക്കാൻ പൂർണ്ണമായും സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ 3 തലമുറകളുടെ പാസ്പോർട്ടുകൾ ഒക്കെ തന്നെ കയ്യിലുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യുക. നമുക്കും അറിയാമല്ലോ നിങ്ങളുടെ കയ്യിൽ എത്ര പാസ്പോർട്ടുകളൊക്കെ ഉണ്ടെന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് നവംബർ 1 നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളപ്പിറവിയാണ്. പലതരത്തിലുള്ള മാറ്റങ്ങൾ കേരളത്തിലും ഇന്ത്യയിലുമുള്ള മാറ്റങ്ങളൊക്കെ തന്നെ പ്രവാസികൾക്കും ബാധകമായി മാറുന്ന ചില ഘട്ടങ്ങൾ ഉണ്ടാകുന്നു. കൃത്യമായി തന്നെ സൂക്ഷിച്ച് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക. തീർച്ചയായും അടുത്ത ദിവസം കാണാം. നമസ്കാരം.